Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മുടിയൻ്റെ തിരിച്ചു വരവ്, അതിനെക്കുറിച്ചൊരു ഒരു ഉപ്പുമുളകും ആരാധകർക്ക് ഉണ്ടാവുന്ന ഒരു എക്സ്പെക്റ്റേഷനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഇപ്പോൾ മുടിയൻ്റെ കല്യാണമായിട്ടിപ്പോൾ അതിൻ്റെ തിരക്കിലാണ് ഇപ്പോൾ എല്ലാവരും എന്ന്. മുടിയൻ എല്ലാവരെയും ഉപ്പുമുളകും സെറ്റിൽ പോയ എല്ലാവരെയും കല്യാണത്തിന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല നീലുവിനെ ക്ഷണിച്ചതൊക്കെ വീഡിയോ ഒക്കെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മുടിയൻ്റെ ഈ ഒരു കല്യാണത്തിൽ നമുക്കൊരു ചിലപ്പോൾ ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ ഉപ്പുമുളകിൽ തിരിച്ചു വരുന്നതിനെക്കുറിച്ച് ലഭിക്കാൻ ഹൈലി ചാൻസസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും മുടിയൻ ശ്രീകണ്ഠൻ നായർ സാറിനെയും ഫ്ലവേഴ്സ് ടീമിനെയൊക്കെ വിളിച്ചിട്ടുണ്ടാകും. നമുക്കറിയാം ഇപ്പോൾ അവർ തമ്മിൽ യാതൊരു പ്രശ്നവും തന്നെയില്ല, എല്ലാം സോൾവായി മുടിയൻ്റെ കോൺട്രാക്ട് പീരീഡ് എൻഡ് ആവാൻ വേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് അത് മുടിയൻ തന്നെ തുറന്നു പറഞ്ഞതാണ്. മുടിയൻ്റെ ആ ഒരു ക്ഷണിക്കുന്ന വീഡിയോ, അതായത് കല്യാണം ക്ഷണിക്കുന്ന വീഡിയോയിൽ മുടിയൻ ഗൗരിയോട് പറയുന്ന പോലത്തെ രംഗമുണ്ടായിരുന്നു. അതിൽ മുടിയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു കോൺട്രാക്ട് പീരീഡ് ഓൾമോസ്റ്റ് ഒരു സെവൻ മന്ത്സും കൂടി ഉണ്ട്, അത് കഴിഞ്ഞാൽ തിരിച്ചു വരാൻ ചാൻസസ് ഉണ്ട് എന്ന്. അപ്പോൾ ഇപ്പോൾ മുടിയനും ടീമുമായിട്ട് യാതൊരു പ്രശ്നവും തന്നെ ഇല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുടിയൻ്റെ കല്യാണത്തിന് എസ് കെ എൻ സാർ വന്നാൽ ചിലപ്പോൾ ഈ ഒരു അനൗൺസ്മെൻറ്റ് നടത്താൻ ചാൻസസ് ഉണ്ട്. അതായത് മുടിയൻ ഇപ്പോൾ മുകളിലോട്ട് തിരിച്ചു വരും, അതായത് മുടിയൻ ഇപ്പോൾ മുകളിലോട്ട് തിരിച്ചു വരും എന്നുള്ളൊരു അനൗൺസ്മെൻറ്റ് നടത്താൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഒഫീഷ്യൽ ന്യൂസിന് വേണ്ടി, ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റിന് വേണ്ടി തന്നെയാണ് ഇത്രയും നാൾ ഓൾമോസ്റ്റ് രണ്ട് കൊല്ലമോളം പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഏതായാലും ഈ കഴിഞ്ഞ ഹൽദിയിൽ ഉപ്പുമുളകും ടീമിൽ നിന്ന് ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു വെച്ചാൽ നീലും കേശുവും ശിവയൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കല്യാണമുണ്ട്, റിസപ്ഷൻ ഉണ്ട്, റിസപ്ഷൻ ആയിരിക്കും ബാക്കി എല്ലാവരും പങ്കെടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫ്ലവേഴ്സ് ടീമിന് ആരെങ്കിലും വന്ന് ഈ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഏതായാലും മുടിയൻ്റെ തിരിച്ചുവരവിനെ കുറിച്ചുള്ള ഒരു അനൗൺസ്മെൻറ്റ് നമുക്ക് മുടിയൻ്റെ വെഡ്ഡിങ് ആ സമയത്ത് തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു റീസെൻ്റായിട്ട് ഇനിയിപ്പോൾ അടുത്ത് ഓണത്തിന് അപ്പോഴെങ്കിലും മുടിയൻ വരുമോ എന്ന് വെച്ചാൽ അതിനൊന്നും യാതൊരു ചാൻസ് തന്നെ ഇല്ല. ഓണത്തിനൊന്നും മുടിയൻ വരാൻ ചാൻസസ് തന്നെ ഇല്ല. കോൺട്രാക്ട് അഗ്രിമെൻറ്റ് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ മുടിയൻ വരത്തില്ല. മുടിയൻ വരാൻ എങ്ങനെ വരികയാണെങ്കിൽ മാർച്ച് കഴിയും, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് കഴിഞ്ഞിട്ടായിരിക്കും മുടിയൻ വരിക. നമുക്കൊരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് മാത്രമാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുക. അതായത് ഇങ്ങനെ റിസപ്ഷൻ ആരെങ്കിലും വന്ന് പറഞ്ഞാൽ നമുക്ക് ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റ് ചിലപ്പോൾ ഈ മുടീൻ്റെ കല്യാണത്തിന് ലഭിക്കും. ഒരു വെഡ്ഡിങ് ഗിഫ്റ്റ് എന്ന വീതം തന്നെ മുടീന് ആ ഒരു ഉപ്പുമുളകിൻ്റെ ഒരു റീ എൻട്രി നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പം നിങ്ങൾ മുടീൻ്റെ റീ എൻട്രിക്ക് വേണ്ടി എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്, കാത്തിരിക്കുന്നുണ്ടോ ഇത് കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മുടീൻ്റെ വെഡ്ഡിങ് സമയത്ത് അങ്ങനത്തെ ഒരു അനൗൺസ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കുമെന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. അപ്പോൾ കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.